So hi guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് ഞാൻ ഒരു വീഡിയോൻ്റെ പാർട്ട് ടു വീഡിയോ ഡ്രോയിങ് ചലഞ്ചിൻ്റെ മറ്റൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്യാൻ ഇന്ത്യയിൽ നെറ്റും കിട്ടില്ല, പിന്നെ മാത്രമല്ല വലിയ സ്പേസ് ഒന്നും ഇല്ല ഈ ഫോണിൽ. അതുകൊണ്ടാണ് ഇത് രണ്ടാമത്തെ ഒരു ഭാഗമായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇനി ഞാൻ ഇരിക്കുന്ന ഏരിയ ഉണ്ടോ, ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഫുൾ എന്ത് ചെയ്യുന്നു, പച്ചപ്പായിരുന്നു. ഇപ്പം ഏകദേശം ഉണങ്ങിയിട്ടുണ്ട് നെല്ലൊക്കെ. കുറേ നല്ല വെയിലുമാണ്, അതുകൊണ്ടല്ല നെല്ലൊക്കെ ഏകദേശം കൊയ്യാനായി തുടങ്ങി. കുറേ നെല്ലുകൾ കണ്ട ഇവിടെയൊക്കെ നെല്ലുകൾ വീണിട്ടുണ്ട്, നിലത്തേക്ക് വീണിട്ടുണ്ട്. അവിടെയൊക്കെ ഏകദേശം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഇത് നെല്ല് കൊയ്തിട്ടതാട്ടോ. അവിടെയൊക്കെ നെല്ല് കൊയ്തിട്ടുണ്ട്. അപ്പോൾ അത്ര വീഡിയോ എന്താണ് മറ്റേ ഡ്രോയിങ് ചലഞ്ചിൻ്റെ പാർട്ട് ടു ആണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് ഇരുന്ന് കാണാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് ആരും കാണിയാന്ന് എനിക്കറിയാം, ഇത് കാണുമെന്നറിയില്ല, എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ വ്യൂസൊക്കെ എനിക്ക് കിട്ടണുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ടെങ്കിലും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നേരെ വീട്ടിലേക്ക്.
അടുത്ത ഫോട്ടോ പിങ്ക് പാണ്ടർ. തരൻ തരൻ തര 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 തര.
ഇത് എങ്ങനെയാടാ വരക്കുക?
പെൻസിലും കൈ ഉപയോഗിച്ചാണ് വരച്ചാൽ നിങ്ങൾ.
ഇതാതെ നമ്മൾ പിന്നെ പണ്ടേ കഴിവുള്ള പിള്ളേരായതുകൊണ്ട്
തരൻ തരൻ തര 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 തര.
ആദ്യം ഇങ്ങോട്ട് വാ, അതിങ്ങനെ വരക്കണ് കാണിക്ക്.
അത് വേണ ഇജ്ജ് വരച്ചൂടി.
കൈക്കെ പിടിച്ചോ, അല്ല അവിടെ വെക്കാം.
ഇജ്ജ് പണി എന്താ പണി എടുക്കണമെന്ന് മാത്രം വിചാരിച്ച് നിന്നാ പോരാ. തര തരൻ
എടാ വരക്കാൻ എനിക്ക് കജ്ജടാ.
ആ ബാക്ക്ഗ്രൗണ്ട് വേണ്ടല്ലേ, ബാക്ക് നിൽക്കണ്ടല്ലോ.
എന്ത്
തരൻ തരൻ.
ഇത് എന്ത് ജീവിയാടാ?
ഗൈസ്, ഇവൻ തുടങ്ങുന്നത് മൂക്കുമേൽ നിന്നാണ്. ഇവൻ തുടങ്ങുന്നത് ഓ മൂക്ക് മൂക്ക്.
ചന്തിയിൽ നിന്നാണ് എല്ലാതും.
ഗൈസ്, ഇതെന്തത്? മറ്റേ മറ്റെന്തിന് പേര് സഫുവ?
മെറ്റാ റെക്കഗ്നൈസ് തന്നെയാണ് വിട്ടിക്കുന്നോ?
അല്ല, മറ്റേ സാധനത്തിന്റെ പേരെന്തേന്ന്?
എന്ത്
മറ്റേ മറ്റേ പ്രോവിഷനാ.
ആ Vision Pro, Apple Vision Pro
ആ Vision Pro, Apple Vision പ്രോന്റെ മാതിരിയുണ്ട്.
കോളൊക്കെ വരുന്നുണ്ട്. വലിയ വലിയ ആളായി. അങ്ങനെ എടുക്കണ്ട, അങ്ങനെ എടുക്കണ്ട.
കെസേ കെസേ ഹുസേ ഹനാമോ മേരെ. ഗൈസ്, ഇതാണ് നമ്മളെ ചിത്രം.
പക്ഷേ ഇതിപ്പോ അവിടെ എത്തി.
ഗൈസ്, പിങ്ക് പാണ്ടറിന്റെ ലുക്കനുണ്ടാ എന്റെ മാതിരിയുണ്ട്.
നിക്ക്.
പക്ഷെ വാല് ഇതായിട്ടാണ്. ഇതാ മുഖം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
അതെ ഇതാതെ ഇത് വലിയ വരക്കാരനാ നിക്കണ്ട എൻ്റെ മുമ്പില്. ഏ
ഇപ്പോഴത്തെ സമയം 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 എത്ര?
ഞാൻ ഇരിക്കണല്ലോ.
മൂന്ന് നാൽപ്പത്തി മൂന്ന്. മൂന്ന് നാലിഞ്ചര മൂന്ന് നാൽപ്പത്തേഴാ മതി. പഴടിയും
ആ എന്ത് പരിപാടിയാണ് ഈ
ആ കെയ്യണോ? കെയ്യുന്നല്ല, കെയ്യണോ? ഹായ് ഗൈസ്, കള്ളക്കളി കള്ളക്കളി സീതാത് കള്ളക്കളി.
സാധനം? എടാ മൈക്കടപ്പുറാണ്.
അതൊന്നും പറ്റില്ല.
അത്
ഇത് നേരത്തെ അങ്ങനെ തന്നിട്ടില്ല.
എന്തുവാടേ ഒന്നാടാ വീഡിയോ റെക്കോർഡിങ്ങാ.
ഇതെന്താ ഇതെന്താനോ
ഗൈസ് ഫൈനലി കാലൊക്കെ ഉണ്ട്. എന്താ പറഞ്ഞു, ഇതാ സോഫുവിൻ്റെ ഇത് കഴിഞ്ഞിട്ടുണ്ട്.
ആ കിടിലല്ലേ?
Wow, this is the Pink Panther.
ഇങ്ങനെ പിടിക്കല്ലേ, ഇങ്ങനെ പിടിക്ക്, തല തിരിച്ചുപിടി.
ഇങ്ങനെ ആ
അങ്ങനല്ല അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോ, എന്നിട്ട് ഇങ്ങനെ പിടിച്ചോ. കിട്ടില്ല, അതാ നല്ലേ.
ഈ ചിത്രം ചേച്ചി
എന്താ അത് കറക്റ്റാണ്. എന്താ വ്യത്യാസമല്ല ഇപ്പൊ ഇതില്?
ഒന്ന് താരതമ്യം ചെയ്ത് നോക്കട്ടെ.
ഉം.
ഏയ് തെറ്റിച്ച്.
ഇത് ഇതിനെക്കാട്ടി ഒറിജിനാലിറ്റി ഇതിനുണ്ട്.
താരതമ്യം, ഓ ഒറിജിനാലിറ്റി ഒറിജിനാലിറ്റി.
ആ അതാണ്.
ഗൈസ് നാൽപ്പത്തേഴ് ആയിട്ടുണ്ട്. എക്സ്ട്രാ ടൈമിലോട്ട് കിടക്കാനുള്ള സമയമായിട്ടുണ്ട്. നാൽപ്പത്.
എന്താന്നത്?
ഗൈസ് ഇവൻ ഫിസിക്സ് പഠിച്ചതാന്ന് തോന്നുന്നുണ്ട്.
അതെന്താ
സ്ട്രൈറ്റിൽ എടോ ഇതെന്താ അവിടെ എക്സ്റേ കണ്ടുകിടി അവിടെ അങ്ങനെ ആടിയാ സോഫുവിൻ്റെ നോക്കി.
അജ് തെറ്റിച്ചാണ്. ആ
ആ ഈ സോഫുവിൻ്റെ കാല് പകുതിക്ക് കട്ടായിക്കണേ.
ഓ ചിത്തരോട്.
കെസെ സുസെ സെ തെരാമു മേരി നാൽപ്പത്തേട്ടാ.
ഏയ് ചേക്കൻ എന്തുട്ടിയാ?
ഇത് ബേ നോക്കുത്. ഇത് എനിക്ക് കഴിവില്ല, കഴിവാണോ? എന്താ വാലാ? ആടാ വാലുണ്ടല്ലേ പിങ്ക് പാന്റിന്.
സോഫുവിന്റെ വാല് ചോദിച്ചു, നമ്മളെ മറന്നുപോയി. സോഫു വേ വെച്ചിട്ടാ അത് അവയവ കഴിയൂ. നാൽപ്പത്തേഴ് ആയിക്കണ്.
ഇങ്ങനെ ഒരു സാധനമുള്ള എനിക്ക് ഓർമ്മയില്ലടാ.
ഗൈസ് താരതമ്യം ചെയ്യുന്നു, താരതമ്യം ചെയ്യുന്നു, താരതമ്യം ചെയ്യുന്നു, താരതമ്യം ചെയ്യുന്നു. ആ ഇതിൽ കുറച്ച് മെലിഞ്ഞിട്ടാണ്, അത് കുറച്ച് തടി കൂടുതലാണ്, വണ്ണം കൂടുതലാണ്.
ഇവിടെ നോമ്പല്ലേ പറയടി.
ഇതിൽ ഇതല്ലേ ഹിരാശി
ഇതാ
പഠിക്കാ പത്തിരി ഇട്ടിട്ടൊരു
പൂജ്യം. ഏ
ആ ഇവിടെ ഒരു ഒന്ന്.
എടാ മുഖത്ത് കളിക്ക, മൊത്തം.
നമുക്കതങ്ങനെ എട്ടാക്കാം.
ആ
എട്ടായിക്കണേ. അത് എട്ട്.
ഇതാ
സന്തോഷിക്കുക സന്തോഷിക്കുക. ഇതിന് പത്തിൽ നമുക്ക് എട്ട് കൊടുക്കാൻ പറ്റൂല, അതാണ് ഇവിടുത്തെ പ്രശ്നം.
അതാ അതാണ് എട്ടൊന്നും കൊടുക്കാറില്ല, പത്താണ് അങ്ങോട്ട് കൊടുത്തതേ.
ഇതല്ലട്ടാ പോയി കാര്യം അവിടെ. നമുക്ക് സെവൻ പോയിന്റ് ഫൈവ് കൊടുക്കാം, അതിപ്പോ നല്ലേ.
അതെന്താ ഇതിനെന്ത് പ്രശ്നോ? അല്ല ഇതിനെന്ത് പ്രശ്നോ?
ഞാൻ ചേച്ചി ഇതെന്തൊക്കെ കാലൊക്കെ നോക്കി.
സഫുവാ പ്രശ്നം എന്താ അറിയോ?
ക്യാമറ ആയിട്ട് പിടി.
അൻ്റെന്ന് പറഞ്ഞാൽ ഈ നടക്കണ വിങ് പാൻറ്ററാണ്. പക്ഷെ ഇതിലുള്ളതെന്ന് പറഞ്ഞാൽ ചാരിക്കാണ്.
അപ്പൊ എന്താ ഓടണ ഇതിലൂടെ ചാരി ഇയാടെ ചെങ്ങായി ഇത് നോക്കാ തോട്ടിയാ
ഇവൻ്റെ നോക്കി, ഇവൻ്റെ ചാരില്ലാശം കൂടിയിട്ടല്ലുള്ളൂ.
അവന് പറഞ്ഞിട്ട് കഴിയാ ഇതൊക്കെ അതിന്റെ പള്ളമൊക്കെ.
അൻ്റെ ഇവിടെ കുറച്ച് മിസ്റ്റേക്കുകൾ വന്നിക്കണേ.
വീഡിയോ
ആ അവിടെ
എവിടെ മിസ്റ്റേക്ക്?
എന്താ
ഇജ്ജ് ഇതുമ്മക്ക് കാണിക്കുമ്പോ ഇതുമ്മക്ക് പിടിക്ക്.
മിസ്റ്റേക്ക്.
ഞങ്ങൾ വർത്തനം ഞങ്ങൾ മുഖത്ത് എവിടെ മിസ്റ്റേക്ക്?
ഇവിടെ കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്. ഇതാ അവിടെ നോക്ക്, ഇവിടെ ഒന്നും ചെയ്യാ, അവർ മിസ്റ്റേക്ക് ചെയ്യാ.
അപ്പൊ ഇവിടെ തള്ളി
ഇത് ഷാദിൽ എത്തിച്ചാണ്, അല്ല വേറെ വിഷയം.
അതുകൊണ്ടാണ്, അതാണ് നമ്മളെ സമ്മതിച്ചു കൊടുത്തത്.
ഇതൊക്കെ ഇതൊക്കെ തോട്ടി മാതിരി ഒരു സാധനം ഇവിടെ ഇവിടെ ഇല്ല.
ആ ഇത് നോക്ക്, തോട്ടന്നല്ലത് നോക്ക് ജി, ഇതിന്റെ കാല് നോക്ക്.
എവിടെ തോട്ടി? തോട്ടിയാണ് ചേമ്പാണ്.
ആ ഈ പിമ്പാന്റെ കാർട്ടൂണൊന്നും കാണലില്ലേ? അതിലെങ്ങനെയാണ്?
ഇജ്ജല്ലേ കാർട്ടൂണിസ്റ്റ്?
ഏ ഇതാണ് ശരി, അല്ല ഇതാണ് ശരി.
ആ ഇവനിക്ക് എനിക്ക് അറിയടാ ഇനി
എന്തായാലും നമ്മളൊരു തീരുമാനത്തിൽ എത്തിക്കാണ്.
തെറ്റാണിത്. അലപലിക്കല്ലേ അലപലിക്കല്ലേ.
ആടാ ഉള്ള ചിത്രമൊക്കെ ഒഴിവാക്കിയാ നീ.
ആ ആ ഇപ്പൊ ഞാൻ.